ഈ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി എന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഈ മീഡിയേഷന് വിളിച്ച വക്കീൽ തന്നെ ഒരു എന്നോട് വളരെ മോശമായ രീതിയിൽ, ഒരു ഗുണ്ട പിന്നെ പെരുമാറുന്ന രീതിയിലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഞങ്ങൾ പതിമൂവായിരം രൂപ കൂടി നിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പോകാം, അല്ലാതെ എനിക്ക് ഞങ്ങൾക്കിതിലൊന്നും പറയാനില്ല. ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള വരുന്ന മുഴുവൻ ചെലവുകളും നമുക്ക് തരുന്നു എന്ന് അവർ പറയുകയാണ്. എന്നിട്ടും നമുക്ക് എന്ത് ചെയ്യുക, ഈ ഗ്ലൗസ് എന്നിട്ടുള്ള നിസ്സാര സാധനത്തിന് വേണ്ടിയിട്ട് ഈ മുപ്പതിനായിരം രൂപ അവർ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതൊരു പകൽ പകൽക്കൊള്ളയാണ്. പിന്നെ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അടച്ചിട്ടുള്ളത് ഓരോ വർഷം രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ മാർച്ച് വരെ അടച്ചു.
നമസ്കാരം. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി തന്നെ വഞ്ചിച്ചുവെന്ന് ഉപഭോക്താവ്. തന്നെ പറഞ്ഞു വഞ്ചിച്ച് രേഖാമൂലം നൽകിയ ഉറപ്പ് അധികൃതർ പാലിച്ചില്ലെന്നും തനിക്ക് നിയമപരമായി നൽകേണ്ട പണം നൽകിയില്ലെന്നും മലപ്പുറം ചീക്കോട് സ്വദേശിയായ എം അലി പറഞ്ഞു. തനിക്കെതിരെ നടത്തിയ വഞ്ചന പല ഉപഭോക്താക്കൾക്കും ഉണ്ടായിട്ടുണ്ടെന്നും ഇനിയും ഇത്തരം തട്ടിപ്പുകൾ നടക്കാതിരിക്കാൻ താൻ ഉപഭോക്തൃ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് നിയമപരമായി നൽകേണ്ട മുപ്പതിനായിരം രൂപയാണ് ഇവർ ഇതുവരെ നൽകാത്തതെന്നും തന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നതെന്നും അലി പറഞ്ഞു.
ഞാൻ എൻ്റെ പേര് അലി, ഞാൻ ചീക്കോട് പഞ്ചായത്തിൽ മുണ്ടക്കൽ സ്വദേശിയാണ്. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വരാൻ കാരണം ഈ star health in allied insurance company എന്ന് പറഞ്ഞൊരു ഒരു മെഡിക്ലെയിം കമ്പനിയുണ്ട്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടൊരു പരാതി പിന്നെ ജന പിന്നെ ജനങ്ങളിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുൻ വന്നിട്ടുള്ളത്. ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ ഈ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ അംഗമാണ്, ഞാനും എൻ്റെ ഫാമിലിയും. ഞാനിതുവരെ ക്ലെയിമുകളൊന്നും വാങ്ങിച്ചിട്ടില്ല. ക്ലെയിമുകളെന്ന് പറഞ്ഞാൽ ചെറിയ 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 തുകകൾ എന്ന് പറഞ്ഞാലും മേജർ കേസുകളൊന്നും എനിക്ക് വന്നിട്ടില്ല. ആ രോഗം വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ അടുത്തുള്ളത്. പക്ഷേ ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ചേർന്നിട്ടുള്ളത്. ഇപ്പം എൻ്റെ വൈഫിന് ഒരു മുട്ടിന് കാൽമുട്ടിന് ഒരു സർജറി വന്ന സമയത്ത് ആ സർജറിയുടെ ചിലവായിട്ടുള്ള എൺപത്തി ഏഴ് എൺപത്തേഴായിരത്തി സംതിങ് രൂപ സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ കോഴിക്കോടിൽ കോഴിക്കോടാണ് നമ്മൾ പിന്നെ ചികിത്സ തേടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ അവിടെ ചെന്നപ്പോൾ അവിടെ ഈ പിന്നെ ഡിസ്ചാർജ് ചെയ്ത ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നിന്ന് മുപ്പതിനായിരം രൂപ കട്ട് ചെയ്ത് അൻപത്തി ഏഴായിരം രൂപയാണ് ഈ കമ്പനി നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയൊരു പകൽക്കൊള്ളയാണ്. അപ്പോൾ അതിനൊരു എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പൈസ കട്ട് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ, അവരുടെ വക്കീൽ പറയുന്ന ഒരു ന്യായ മുടന്തൻ ന്യായം എന്ന് പറഞ്ഞത് ഗ്ലൗസ്, സർജറിക്ക് ആവശ്യമായ ഗ്ലൗസ്, പിന്നെ പരുത്തി, സർജിക്കൽ ബ്ലേഡ് തുടങ്ങിയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ആയിട്ട് അവർ പറഞ്ഞതൊന്നും മുഴുവനായിട്ട് എനിക്കറിയില്ല, കുറേ കാരണം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാധനത്തിനൊന്നും പിന്നെ മെഡിക്കൽ insurance ക്ലെയിം കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലേക്കുള്ള മുടന്തൻ ന്യായമാണ് പറയണത്. അങ്ങനെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കേസ് പോയിട്ടുണ്ട് കൺസ്യൂമർ കോർട്ടിൽ. ഈ കൺസ്യൂമർ കോർട്ടിൽ ഇപ്പോൾ ഇപ്പോൾ കേസ് നിലനിൽക്കുന്നുണ്ട് സ്റ്റാർ ഹെൽത്തിനെതിരെ.
അപ്പോൾ അവരുടെ വക്കീൽ വന്നിട്ട് ഈ ഒരു എന്നെ ഒരു മീഡിയേഷന് വിളിച്ചു. ഈ മീഡിയേഷന് വിളിച്ച വക്കീൽ തന്നെ ഒരു എന്നോട് വളരെ മോശമായ രീതിയിൽ അദ്ദേഹം ഒരു ഒരു പിന്നെ ഒരു ഗുണ്ട പിന്നെ പെരുമാറുന്ന രീതിയിലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഞങ്ങൾ പതിമൂവായിരം രൂപ കൂടി നിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പോകാം, അല്ലാതെ എനിക്ക് പിന്നെ ഞങ്ങൾക്കിതിലൊന്നും പറയാനില്ല, അത്രയാണ് ഇതിൽ പിന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന മാക്സിമം പരമാവധി തുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തു, ഈ രേഖകൾ ഇതിൽ സാധനം കാണിച്ചു കൊടുത്തു. നിങ്ങൾ പിന്നെ ഇതാണ് ഇതിൽ പറയുന്നത്, പിന്നെ ആശുപത്രി വാസവുമായി ബന്ധപ്പെട്ട് വരുന്ന മുറിവാടക, രോഗ നിർണയ ചെലവുകൾ, ആംബുലൻസ് ചാർജ്, രക്തം, ഓക്സിജൻ, മരുന്നുകളുടെ വില തുടങ്ങിയ മുഴുവൻ ചെലവുകളും സ്റ്റാർ ഹെൽത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതൊരുപാട് പത്തോളം ഉറപ്പുകൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഒറ്റ സെൻറ്റൻസിൽ മാത്രം മാത്രം നമുക്ക് വായിച്ചാൽ തന്നെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള വരുന്ന മുഴുവൻ ചെലവുകളും നമുക്ക് തരുന്നു എന്ന് അവർ പറയുകയാണ്. എന്നിട്ടും നമുക്ക് എന്ത് ചെയ്യുക, ഈ ഗ്ലൗസ് എന്നിട്ടുള്ള നിസ്സാര സാധനത്തിന് വേണ്ടിയിട്ട് ഈ മുപ്പതിനായിരം രൂപ അവർ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതൊരു പകൽ പകൽക്കൊള്ളയാണ്. ഇത് പൊതുജനം അറിയണം. ഈ സാധാരണക്കാരെ ജനങ്ങളെ പറ്റിക്കുന്ന ഈ കൊള്ള പൊതുജനം അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
മുപ്പതിനായിരം രൂപയാണ് നിങ്ങൾ കട്ട് ചെയ്തത്.
മുപ്പതിനായിരം രൂപയാണ് എൻ്റെ അടുത്ത് നിന്ന് കട്ട് ചെയ്തിട്ടുള്ളത്.
ടോട്ടൽ എത്ര രൂപ ഉണ്ടായിരുന്നു ബില്ല്?
അമ്പത്തി എൺപത്തി ഏഴായിരം രൂപയാണ്, എൺപത്തായിരത്തി എഴുന്നൂറ്റി ചില്ലാനം രൂപയാണ് എനിക്ക് തരാനുള്ളത്.
ഓക്കെ, എത്ര രൂപ തന്നു?
അതിൽ അമ്പത്തി ഏഴായിരത്തി ചില്ലാനം എനിക്ക് തന്നു. ബാക്കി ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ചില്ലാനം രൂപ എനിക്ക് തരാനുണ്ട്.
അത് രേഖ പ്രകാരം നിങ്ങൾക്ക് അവർ തരാൻ അർഹരാണ്.
അർഹരാണ്, അവർ തരണം.
ഓക്കെ, നിങ്ങൾ അതിനെതിരെയാണ് കൺസ്യൂമർ പോയത്.
അതിനത് അതിനെതിരെയാണ് കൺസ്യൂമർ കോർട്ടിൽ ഞാൻ പോയിട്ടുള്ളത്.
ഓക്കെ, കൺസ്യൂമറിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? എന്താണ് നിങ്ങൾ
കൺസ്യൂമർ കോർട്ടിൽ പോയത് എനിക്ക് ഈ ഇവർ പറയുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സ്റ്റാർ ഹെൽത്തിൻ്റെ ടോൾ ഫ്രീ നമ്പർ വിളിച്ച് വിവരം അറിയിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിന് മുമ്പൊരു നിയമം അവർ പറയുന്നുണ്ട്, നിങ്ങൾ എപ്പോഴാണോ അഡ്മിറ്റ് ചെയ്യുന്നത്, അഡ്മിറ്റ് ചെയ്യുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കുള്ള ബെഡ് സ്പേസ് അടക്കമുള്ള സാധനങ്ങൾ അവിടെ റെഡി ആയിരിക്കുന്ന അവരാദ്യം പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ സംശയം ചോദിച്ചു, നമുക്കൊരു ആക്സിഡൻറ്റ് പോലത്തെ സംഭവം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറഞ്ഞു അങ്ങനെ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്ന് എപ്പോഴാണോ ഏത് ഹോസ്പിറ്റലിലാണോ അഡ്മിറ്റ് ചെയ്യുന്നത് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ നമ്മളെ ടോൾ ഫ്രീ നമ്പർ വിളിച്ച് പറഞ്ഞാൽ മതി. പിന്നെ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അടച്ചിട്ടുള്ളത് ഓരോ വർഷം നാല് പേർക്ക്, അതായത് ഫാമിലി പാക്കേജാണ്, ഞാനും എൻ്റെ വൈഫും രണ്ട് മക്കളും.
എത്ര പേർക്കാണ് എത്ര പേർക്കാണ് എത്ര വർഷമായിട്ട് നിങ്ങൾ ക്ലെയിം
രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ മാർച്ച് വരെ അടച്ചിട്ടുണ്ട്.
എത്ര തവണ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ട് ഇതേപോലെ?
അതായത് പതി അപ്പോൾ എത്ര വർഷമായി? പതിനാ ഉദ്ദേശം പതിനാല് വർഷം കഴിഞ്ഞു. പതിനാല് വർഷത്തോളം ഇവർ ഇവർക്ക് വേണ്ടി ഞാൻ പൈസ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനു മുമ്പ് ആദ്യമായാണ് ക്ലെയിം ചെയ്യുന്നത്.
അത് ഇതിന് മുമ്പ് എനിക്ക് എനിക്ക് പനി വന്നിട്ട് ചെറിയൊരു നാലായിരം രൂപ അവർ ക്ലെയിം തന്നിട്ട് നാലായിരം രൂപ, വെറും നാലായിരം രൂപ.
എത്ര അത് ഞാൻ ഫുൾ കിട്ടി, ഫുൾ എമൗണ്ട് കിട്ടി.
അല്ല, അതിൽ ആറായിരത്തി ചില്ലാനം രൂപ ഉണ്ടായിട്ടും അതിൽ നാലായിരം തന്നത്. ഞാനത് പിന്നെ അത് പോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഒഴിവാക്കി. നാലായിരത്തി ആറായിരത്തി ചില്ലാനം രൂപ ഉണ്ടായിരുന്നു, അതിൽ നാലായിരം അവർ തന്നു.
നിങ്ങൾ പതിനാല് വർഷമായിട്ട് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ അതിലുണ്ട്.
ഇൻഷുറൻസിൽ അംഗമാണ്.
നിങ്ങൾ കുറേ കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് എന്താണ് വിധി വല്ലതുമായിട്ടുണ്ടോ?
വിധിയായിട്ടില്ല. കൺസ്യൂമർ കോർട്ടിൽ ഞാൻ പിന്നെ പിന്നെ പരാതി കൊടുത്തിട്ട് നാല് മാസമായി. എൻ്റെ വക്കീൽ കേസ് രണ്ട് കേസ് വിളിച്ചു. ഈ രണ്ട് കേസിൽ വക്കീൽ ഹാജരായി. പക്ഷേ എന്നെ കേൾക്കാൻ കോടതി തയ്യാറായിട്ടില്ല. അത് പിന്നെ എന്താ കോടതിയുടെ കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല, ഏതായാലും ആവട്ടെ. പക്ഷേ അതിൻ്റെ ഇടയിലാണ് എന്നെ എന്ത് ചെയ്തത്, ഇവർ ഒരു മീഡിയേഷൻ എന്നുള്ള മീഡിയേഷൻ ക്യാമ്പിൽ കൺസ്യൂമർ കോർട്ടിൽ തന്നെ മീഡിയേഷൻ സെല്ലിലേക്ക് എന്നെ വിളിപ്പിച്ചത്. അവിടെ വന്നിട്ട് പിന്നെ അവരുടെ കമ്പനിയുടെ വക്കീൽ അരുൺ ഗോപാൽ എന്ന് പറഞ്ഞിട്ടൊരു വക്കീലാണ് വന്നിട്ടുള്ളത്. ഈ അരുൺ ഗോപാൽ വന്നിട്ട് നമ്മളോട് പറയുകയാണ്, ആദ്യത്തെ കേസിൻ്റെതായിരുന്നു, എന്നെ നിങ്ങൾക്ക് പതിമൂവായിരം രൂപ കമ്പനി അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ വക്കീലെ ഒരു കാര്യമുണ്ട്, പതിമൂവായിരം രൂപ അനുവദിച്ചിട്ടുണ്ട് നിങ്ങൾ ഏകപക്ഷീയമായി പറയാനാണെങ്കിൽ നിങ്ങളുടെ ഫോണിലൂടെ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങളെന്തിനാ നിങ്ങൾ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നിങ്ങളെ നേരിൽ ബോധ്യപ്പെടുത്താനാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു പതിമൂവായിരം രൂപക്കല്ല ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ എനിക്ക് മുഴുവൻ തുകയും കിട്ടണം എന്നുള്ള തലത്തിലേക്ക് സംസാരിച്ച് പറഞ്ഞ് കമ്പനിക്ക് അത്രേ അനുവദിക്കാൻ പറ്റുള്ളൂ, അത് വാങ്ങിച്ചിട്ട് പോവാ. ഈ കണ്ട ആളുകളൊക്കെ ഇങ്ങനെ നിങ്ങളെപ്പോലെ ഈ ഇതിൽ വന്നവരാണ്, അവരൊക്കെ ഈ പിന്നെ കോമ്പൻസേഷൻ വാങ്ങിച്ചിട്ട് പോകാൻ വന്നവരാണ്, അവരൊക്കെ വാങ്ങിച്ചിട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. ഞാൻ അതിന് തയ്യാറല്ല എന്ന് ഞാൻ പിന്നെ കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ്, തന്നെ മുന്നോട്ട് പോകാനെന്ന് പറയുന്നത്. കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഞാനിതിൽ സമാനമായി ചിന്തിക്കുന്നവരൊക്കെ ഈ കൊള്ളക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറുള്ളവരൊക്കെ ഒരുമിച്ച് കൂട്ടി ഈ ഇതുമായി ബന്ധം മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഈ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി എന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത്. എൺപത്തി ഏഴായിരം രൂപ എൺപത്തേഴായിരത്തി മുന്നൂറ്റി ചില്ലാനം തരാനുള്ളവർക്ക് എനിക്ക് അമ്പത്തിയേഴായിരത്തി ചില്ലാനം രൂപയാണ് തന്നത്. ബാക്കി മുപ്പതിനായിരം രൂപയോളം എനിക്ക് കമ്പനി ഇനിയും തരാനുണ്ട്. ഇതിൽ എനിക്ക് പരാതിയുണ്ട്, എന്നെ വഞ്ചിക്കുകയാണ് കമ്പനി ചെയ്തിട്ടുള്ളത്. ഇതിൽ സമാന ചിന്താഗതിക്കായിട്ടുള്ള ആളുകളെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി ഞാൻ ഈ ഇത് ഇതുവഴി പരാതിയുള്ളവർക്കൊക്കെ ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് പോകും. എനിക്കിതിൽ പരാതിയുണ്ട്, ഞാൻ കൺസ്യൂമർ കോർട്ടിൽ ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ സമാനമായ ചിന്താഗതിയുള്ളവരെ കൂട്ടിയിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.